പ്രതാപ, പ്രതാപ, അമ്മച്ചിയെ മോള് ഒരുക്കുവാ.
ആ,
എന്ന് വെച്ചാ ഇന്ന് പിറന്നാളുകാരുടെ കല്യാണം അല്ലയോ?
അവളെ കൊണ്ടിനി അവളുടെ മോളും മരുമകനോട് വേറെ കെട്ടിക്കൊന്നും പറയാൻ പറ്റില്ല. ഓരോ ദിവസം കഴിയുന്തോറും അവളുടെ പ്രായം കൂടിക്കൂടി വരികയല്ല, കുറഞ്ഞു കുറഞ്ഞു വരിക.
ആ അതേടാ, ഒരുക്കത്തിന് ഒരു കുറവുമില്ല. അമ്പലത്തിൽ സ്ഥിരമായിട്ട് അവളെ ആരെങ്കിലും കാണാൻ വരുന്നുണ്ടോന്നാ എന്റെ സംശയം.
മുത്തശ്ശി ഒന്ന് ചുമ്മാതിരിക്കും മുത്തശ്ശി.
അമ്മച്ചിയെ പറയുന്നത് മോക്ക് ഇഷ്ടപ്പെടത്തില്ലെന്നറിയാം. മോളെ, ഇവനെ അവക്ക് കണ്ണെടുത്താ കണ്ടൂടാ. ഓരോ ദിവസം കഴിയും തോറും ഇവനോടുള്ള അവളുടെ വാശി വൈരാഗ്യമെല്ലാം കൂടി കൂടി വരുവാ. പിന്നെ അമ്മച്ചിപ്പം നിലത്തും പോലെ നിൽക്കുന്നത്. ഉം അതുകൊണ്ട് ഇവൻ പോരെന്ന് തോന്നിയ ചിലപ്പോ അവളുടെ മനസ്സിന് ചാഞ്ചാട്ടം ഉണ്ടാകും. ഇനി അമ്പലത്തിൽ പോയി ദേവിയെ തൊഴണ്ടല്ലോ, നിന്നെ തന്നെ അങ്ങ് തൊഴുതാ മതിയല്ലോ എന്റെ മോഹിനി.
അമ്മയ്ക്ക് എന്റെ പിറന്നാൾ ആശംസകൾ.
പിന്നെ ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നേ? എന്റെ ഭാര്യയ്ക്ക് എന്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
ആ, എന്റെയും എന്റെയും എന്റെ മരുമോൾക്ക് ദീർഘായുസുണ്ടാവട്ടെ. അവളുടെ മോൾക്ക് അല്പായുസും. കൈ നീട്ടിക്ക്. ഓ, ഇത് രണ്ടും കൂടെ അഞ്ചു പവൻ കാണുമല്ലയോ?
അഞ്ചര പവനുണ്ട്.
ഓ
ഓ, പത്തിരുപത് പവനുണ്ടല്ലോ ഈ മാല.
എടാ, കാശുള്ള മരുമക്കളെ കിട്ടിക്കഴിഞ്ഞാ അമ്മായിയമ്മമാർക്ക് ഇതുപോലെയുള്ള വില കൂടിയ സമ്മാനങ്ങളൊക്കെ കിട്ടും. അതിന് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവും ഇല്ല.
നല്ലൊരു ദിവസമായിട്ട് എനിക്കാരോടും വഴക്കിടാനുള്ള താല്പര്യമൊന്നുമില്ല.
അതിന് ആരാ വഴക്കിന് വന്നേ? ഇനിയിപ്പോ നിന്നെയും നിന്റെ മോളെയും വേദനിപ്പിക്കാൻ ഞങ്ങൾ ആരും ശ്രമിക്കുന്നില്ല.
ആ,
ഞങ്ങൾ ശ്രമിച്ചപ്പോഴൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് മുഴുവൻ തിരിച്ചടികളാ.
നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോഴാ കൂടുതൽ പേടിക്കേണ്ടത്.
ചിരിച്ചോണ്ട് കഴുത്തിറക്കാൻ മിടുക്കനാ എന്റെ രണ്ടാനച്ഛൻ.
ആ, അത് മോള് പറഞ്ഞത് നൂറ് ശതമാനം സത്യമാ.
വെറുതെ വഴക്കുണ്ടാക്കാൻ നിങ്ങൾ പോകാൻ നോക്ക്. ഞങ്ങൾ ഒരു യുദ്ധത്തിനുമില്ല.
മോള് അമ്പലത്തിലേക്ക് വരുന്നോ?
ഇല്ല, ഞാൻ വരുന്നില്ല.
മോള് കുളിച്ചിട്ടൊന്നുമില്ല. കുളിച്ചു കഴിയുമ്പോ ഞാൻ മോളെ കൂട്ടി അമ്പലത്തിലേക്ക് പോയിക്കോളാം.
ശരി.
ഉം
വാമേ.
അമ്മയുടെ മോടെ എല്ലാ പിറന്നാളിനും അമ്പലത്തിൽ പാൽപ്പായസം കഴിപ്പിക്കാറുണ്ട് മോളെ. മോളെ പോലെ തന്നെ പാൽപ്പായസം ഇഷ്ടവാ ആ ആസത്തിനും.